ഹരേ കൃഷ്ണ. ഭഗവത് ഭക്തർക്ക് എല്ലാ സുഖസൗകര്യങ്ങളും ഭഗവാൻ ഒരുക്കി കൊടുക്കും. എന്നിട്ട് തൻ്റെ ഭക്തർ സുഖസൗകര്യങ്ങളിൽ മതി മറക്കുന്നുണ്ടോ എന്നും ആ സുഖസൗകര്യങ്ങളിലും ആഡംബരത്തിലും ഭഗവാനെ തന്നെ മറക്കുന്നുണ്ടോ എന്നും നോക്കും. ഭഗവാനെ മറന്ന ജീവിതമാണ് അവൻ ജീവിക്കുന്നതെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഭഗവാൻ ഒന്ന് ഓർമ്മിപ്പിക്കും. എങ്ങനെയെന്ന് വെച്ചാൽ ചില പ്രയാസങ്ങളും തടസ്സങ്ങളും ഒക്കെ കൊടുത്തുകൊണ്ട്. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെ അവൻ ഭഗവാനെ മറക്കുകയും സുഖസൗകര്യങ്ങളിൽ മുഴുകി ജീവിക്കുകയും ചെയ്യുമ്പോൾ അവന് കൊടുത്ത എല്ലാ സുഖസൗകര്യങ്ങളും ഭഗവാൻ തിരിച്ചെടുക്കും. കുചേലൻ്റെ കഥ നമുക്ക് പറഞ്ഞു തരുന്നൊരു പാഠമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിന് പിന്നിലും ഒരു കാരണമുണ്ടാവും അല്ലേ? കുചേലൻ്റെ ദാരിദ്ര്യത്തിന് പിന്നിലും ഒരു കാരണമുണ്ടായിരുന്നു. ഭാര്യയും മക്കളുമൊക്കെയായി ഭക്തിയിൽ മുഴുകിയ ജീവിതമായിരുന്നുവെങ്കിലും ദാരിദ്ര്യ ജീവിതമായിരുന്നു കുചേലന്. ഭൗതിക സുഖങ്ങളിൽ ആസക്തിയില്ലായിരുന്നു. വളരെ ശാന്ത സ്വഭാവക്കാരനും ഇന്ദ്രിയ നിഗ്രഹം സാധിച്ചവനുമായിരുന്നു കുചേലൻ. ധനമോഹമില്ലാത്തത് കൊണ്ട് വിധി അനുസരിച്ച് വന്നു ചേരുന്ന ധനത്തിൽ തികച്ചും സംതൃപ്തനുമായിരുന്നു. വളരെ വലിയൊരു ഭക്തയായിരുന്നു കുചേല പത്നി. ദാരിദ്ര്യം അവർക്കും പ്രശ്നമായിരുന്നില്ല. എന്നാൽ തൻ്റെ കുട്ടികളും ധർമ്മിഷ്ഠനായ ഭർത്താവും പട്ടിണി കിടക്കുന്നത് അവർക്ക് സഹിക്കാനാവുമായിരുന്നില്ല. കുചേലൻ്റെ സഹപാഠിയായിരുന്നല്ലോ കൃഷ്ണൻ. എന്തെങ്കിലും സഹായം കിട്ടുമായിരിക്കുമെന്ന് കരുതിയാണ് കുചേല പത്നി കുചേലനോട് പറഞ്ഞത് കൃഷ്ണൻ്റെ അടുക്കൽ പോവാനും തങ്ങളുടെ ദാരിദ്ര്യം അറിഞ്ഞാൽ നിത്യജീവിതത്തിന് മുട്ടുവരാതെ കഴിയേണ്ട ധനമെങ്കിലും അദ്ദേഹം മടി കൂടാതെ തരുമെന്ന് പറഞ്ഞത് കുചേല പത്നിയാണ്. ഈ ഇതെല്ലാം കേട്ട് വളരെ വിഷമത്തോടെയാണ് കുചേലൻ പത്നി കൊടുത്തുവിട്ട അവിലുമായി കൃഷ്ണൻ്റെ അടുക്കലേക്ക് പോകുന്നത്. പഠിക്കുമ്പോൾ കുചേലൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നല്ലോ കൃഷ്ണൻ. അവിടെ മറ്റു കുട്ടികളുണ്ടെങ്കിലും കുചേലനെ തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായി തിരഞ്ഞെടുക്കാനും ഒരു കാരണമുണ്ടായിരുന്നു കൃഷ്ണന്. ദയ, ജീവജാലങ്ങളോടുള്ള അനുകമ്പ, സത്യസന്ധത, സ്വാർത്ഥതയില്ലായ്മ, ദാരിദ്ര്യമായിരുന്നെങ്കിലും മറ്റുള്ളവരെ ഉദാരമായി സഹായിക്കുന്ന സ്വഭാവം, ആരോടും കോപിക്കില്ല, ക്ഷമ, പകയില്ലായ്മ, മറ്റുള്ളവരുടെ നന്മയ്ക്കായി ആഗ്രഹിച്ചുള്ള പ്രവർത്തനം, പ്രാർത്ഥനയും ഭക്തിയും, അതൊക്കെ കൊണ്ടാണ് ശ്രീകൃഷ്ണൻ കുചേലനെ ഉറ്റ സുഹൃത്തായി തിരഞ്ഞെടുത്തത്. ദാരിദ്ര്യത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള കുചേലനും രാജകീയ പശ്ചാത്തലത്തിലുള്ള കൃഷ്ണനും, പക്ഷേ അതൊന്നും അവരുടെ സൗഹൃദത്തെ ബാധിച്ചില്ല. പഠനം കഴിഞ്ഞ് രണ്ടു പേരും വർഷങ്ങളോളം പിരിഞ്ഞിരുന്നിട്ടും രണ്ടു പേരുടെ ആത്മാവിലും ഹൃദയത്തിലും ആ ബന്ധം നിറഞ്ഞു നിന്നിരുന്നു. അതുകൊണ്ടുകൂടിയാണ് കുചേല പത്നി കുചേലനെ കൃഷ്ണൻ്റെ അടുക്കലേക്ക് പോവാൻ പ്രേരിപ്പിച്ചതും.
മാത്രമല്ല, കുചേലൻ്റെ ദാരിദ്ര്യം അവസാനിക്കാനുള്ള സമയവും കുചേലൻ്റെ കർമ്മഫലം ശുദ്ധമായി ഭഗവാന് കുചേലനെ സദ്ഗതിയിലെത്തിക്കാനുള്ള സമയവും ആഗതമായി. അപ്പോഴാണ് കുചേല പത്നിക്ക് അങ്ങനെ പറയാനും അതുവരെ അങ്ങനെ തോന്നാത്ത കുചേലന് കൃഷ്ണൻ്റെ അടുത്തേക്ക് പോവാനും തോന്നിയത്. എല്ലാം ഭഗവാന്റെ തീരുമാനമാണല്ലോ. അല്ലാതെ നമ്മൾ എത്ര ഓടിയാലും കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് മാത്രമേ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഓട്ടം വിഫലമാവും. നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഒന്നും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രമാണ്. മറ്റുള്ള കാര്യങ്ങൾ ഭഗവാൻ നോക്കിക്കോളും. ഇനി കുചേലൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യമുണ്ടാവാനുണ്ടായ കാരണം പറയാം. സാന്ദീപനി ആശ്രമത്തിൽ കൃഷ്ണനും സുദാമാവും സുഹൃത്തുക്കളായിരുന്നല്ലോ. ഗുരുകുലങ്ങളിൽ കുട്ടികൾ അവിടെ താമസിച്ചാണല്ലോ വിദ്യ നേടുന്നത്. മാത്രമല്ല, ഗുരുവിനും ഗുരുപത്നിക്കും അവർ സഹായം ചെയ്യുമായിരുന്നു. ഒരിക്കൽ വിറക് ശേഖരിക്കാൻ കൃഷ്ണനെയും കുചേലനെയും ഗുരുപത്നി കാട്ടിലേക്ക് അയച്ചു. അവർക്ക് വിശക്കുമ്പോൾ കഴിക്കാൻ ധാന്യങ്ങൾ വറുത്തു കൊടുത്തു. അവർ വിറക് ശേഖരിച്ച് ഗുരുകുലത്തിലേക്ക് മടങ്ങുന്നതിനിടയിൽ മഴയും കാറ്റുമുണ്ടായി. രണ്ടുപേരും ഒരു മരത്തിൽ കയറിയിരുന്നു. കുചേലൻ മുകളിലും കൃഷ്ണൻ താഴെയുമുള്ള കൊമ്പിലുമായിരുന്നു ഇരുന്നത്. കുചേലന് വിശന്നപ്പോൾ ഗുരുപത്നി കൊടുത്തയച്ച പയർ തിന്നാൻ തുടങ്ങി. കൃഷ്ണൻ വിളിച്ചു ചോദിച്ചു. കൃഷ്ണനെല്ലാം അറിയാമല്ലോ. എന്നാലും കൃഷ്ണൻ വിളിച്ചു ചോദിച്ചു, നീ എന്തെങ്കിലും തിന്നുകയാണോ? കുചേലൻ പറഞ്ഞു, ഏയ് അല്ല, തണുപ്പായതുകൊണ്ട് എൻ്റെ പല്ലുകൾ കൂട്ടിയിടിക്കുകയാണ് എന്ന് കള്ളം പറഞ്ഞു. ഈ ഒരു കാര്യം കൊണ്ട് കുചേലൻ തീർത്തും ദരിദ്രനായി. നമ്മൾ ആരോടാണ് വഞ്ചന ചെയ്യുന്നത് എന്ന് വെച്ചാൽ അടുത്ത ജന്മത്തിൽ നമ്മൾ അവരുടെ സഹായം തേടേണ്ടി വരും. ഇതൊരു പാഠമാണ്. ഇനി തൻ്റെ സുഹൃത്തിനെ കൃഷ്ണൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്ന് നോക്കാം. ഒരു ദരിദ്ര ബ്രാഹ്മണനെ ദ്വാരപാലകർ തടയുന്നു എന്നറിഞ്ഞ കൃഷ്ണൻ തൻ്റെ നഗ്നപാദങ്ങളോടെ കുചേലൻ്റെ അടുക്കലേക്ക് ഓടി. സുദാമ, സുദാമ, നിങ്ങൾ അവസാനം വന്നു എന്ന് സന്തോഷത്തോടെ പറഞ്ഞ് മടങ്ങിപ്പോവുന്ന കുചേലനെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു. നമ്മളെ നമ്മൾ ഭഗവാന് സമർപ്പിച്ച് ജീവിക്കുമ്പോൾ എങ്ങനെ ഭഗവാൻ നമ്മളെ സ്വീകരിക്കുന്നു എന്നത് ഇതിൽ നിന്നും മനസ്സിലാക്കാം. പിന്നീട് സംഭവിച്ചത് കുചേലൻ പോലും അമ്പരക്കുന്ന കാര്യങ്ങളാണ്. കൃഷ്ണൻ കുചേലനെ കൊട്ടാരത്തിലേക്ക് സ്വാഗതം ചെയ്തു കൊണ്ടുപോയി ആട്ടുകട്ടിലിരുത്തി. കൃഷ്ണൻ വെറും തറയിലിരുന്നു. കൃഷ്ണൻ കുചേലനെ ആനയിച്ചു കൊണ്ടുവരുന്നതും കണ്ണീർ തൂവുന്നതും കണ്ടപ്പോൾ കൃഷ്ണപത്നിമാർക്ക് മനസ്സിലായി കൃഷ്ണൻ എത്രമാത്രം പ്രിയപ്പെട്ട സുഹൃത്താണ് കുചേലനെന്ന്. സർവ്വസൃഷ്ടികളുടെയും നാഥൻ വെറും തറയിലിരുന്ന് വെള്ളം കൊണ്ട് കുചേലൻ്റെ പാദങ്ങൾ കഴുകുന്നു. ആ പാദങ്ങളിലെ രക്തക്കറ കണ്ടു നോക്കിയപ്പോൾ കുചേലൻ്റെ പാദത്തിൽ മുള്ളു തറച്ചിരിക്കുന്നു. ഇതു കണ്ട കൃഷ്ണന്റെ ഹൃദയം തകർന്നു. കൃഷ്ണന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. തൻ്റെ ഭക്തന്റെ അവസ്ഥയിൽ കണ്ണൻ കരയുന്നു.
അപ്പോൾ ഓർത്തു നോക്കൂ, ആ ഭക്തൻ കൃഷ്ണന് എത്ര പ്രിയപ്പെട്ടതാണെന്ന്. അതുതന്നെയാണ് ഓരോ യഥാർത്ഥ ഭക്തൻ്റെ അടുക്കൽ ഭഗവാന്റെ കാരുണ്യം. കൊണ്ടുവന്ന അവിൽ കൊടുക്കാൻ മടിച്ചു കുചേലൻ. പക്ഷേ ഒളിച്ചു വെച്ച അവിൽ കണ്ടെടുത്തു ഭഗവാൻ. രണ്ടു പിടി അവിൽ കഴിച്ചു. പണ്ട് കുചേലൻ കൃഷ്ണന് കൊടുക്കാതെ കഴിച്ച കടം അവിടെ തീർന്നു. കുടിലിൻ്റെ സ്ഥാനത്ത് കൊട്ടാരം. സർവ്വ സൗഭാഗ്യങ്ങളും കൊടുത്തു ഭഗവാൻ. പക്ഷേ ഒരു സൗഭാഗ്യത്തിലും മതി മറക്കാതെ പിന്നീടുള്ള ജീവിതം ഭക്തിയിൽ മുഴുകി ജീവിച്ചു കുചേലൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.